നിന്നിൽ അലിയാൻ. രചന Ashliy. അവതരണം Salimkarulai. ഇരുട്ട് വീണപ്പോഴാണ് ശിവയും അനുവും ഗസ്റ്റ് ഹൗസിലെത്തിയത്. റെസ്റ്റോറന്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ അനു ആകെ വല്ലാത്ത അവസ്ഥയിലായിരുന്നു. അവന്റെ വാക്കുകൾ ഏൽപ്പിച്ച വേദന അവളിൽ ആവോളുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവളുടെ നിറഞ്ഞ മിഴികൾ ശിവയും ശ്രദ്ധിച്ചു. വേണമെന്ന് വെച്ച് പറഞ്ഞതല്ല, പണ്ടത്തെ ഓർമ്മയിൽ പെട്ടെന്ന് പെണ്ണിനൊന്ന് ചൊടിപ്പിക്കാൻ പോലെ പറഞ്ഞതാണ്. പക്ഷേ ശിവക്ക് അവളോട് പറഞ്ഞതിൽ എന്തോ കുറ്റബോധം തോന്നി. ഗസ്റ്റ് ഹൗസിലെ മാനേജർ അവൾക്ക് വേണ്ട സൗകര്യങ്ങളും അത്താഴവും ഒക്കെ റെഡിയാക്കിയിരുന്നു. കഴിക്കാൻ വിളിച്ചപ്പോൾ വിശപ്പില്ലെന്ന് പറഞ്ഞ് അനു തന്റെ മുറിയിലേക്ക് പോയി കിടന്നു. അവൾ കഴിക്കാതെ പോയത് കൊണ്ട് ശിവക്കൊന്നും കഴിക്കാൻ തോന്നിയില്ല. അവന് റൂമിലേക്ക് കയറി. രാവിലെ നേരത്തെ എഴുന്നേൽക്കേണ്ടത് കൊണ്ട് തന്നെ കിടക്കാനായി തുടങ്ങി. പെട്ടെന്നാണ് വലിയൊരു ഇടിമിന്നലോട് കൂടി ഒരു വലിയ പേമാരി ആർത്തു പെയ്തത്. ശിവ ഞെട്ടി എഴുന്നേറ്റു. അപ്പോഴേക്കും കരണ്ടും പോയി. അനു, അവൾക്ക് ഇരുട്ടും മഴയൊക്കെ പേടിയാണല്ലോ. പെട്ടെന്ന് ഓർത്തുകൊണ്ട് ശിവ മുറിയിൽ നിന്നിറങ്ങി അനുവിന്റെ റൂമിലേക്ക് ഓടി. പാതി തുറന്ന് കിടക്കുന്ന ഡോറ് തുറന്ന് അവളുടെ റൂമിലേക്ക് പതിയെ നോക്കി. ഫോണിലെ ഫ്ലാഷ് ലൈറ്റിന്റെ വെട്ടത്തിൽ കണ്ടു വലിയ ചില്ലുജനാലയിൽ തല ചായ്ച്ച് പുറത്ത് ആഞ്ഞു പെയ്യുന്ന മഴയെ നോക്കി നിൽക്കുന്നവളെ. ശക്തമായി പ്രഹരിക്കുന്ന ഇടിമിന്നലിന്റെ വെളിച്ചം അവളുടെ മുഖത്തേക്ക് തട്ടിയതും കണ്ടു ചുവന്ന് കലങ്ങിയ പെണ്ണിന്റെ കണ്ണുകൾ. അവന്റെ ഉള്ളൊന്ന് പിടച്ചു. എത്രയൊക്കെ വെറുപ്പാണെന്ന് പറഞ്ഞാലും ആ നിൽക്കുന്നവളാണ് ആദ്യമായി തന്നെ നെഞ്ചിൽ കയറിയത്. അവൾ മാത്രമേ ഇന്നേ വരെ ഈ ശിവയുടെ പെണ്ണായി ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളൂ. അവൻ പതിയെ അവൾക്കരികിലേക്ക് നടന്നു. ഉറങ്ങിയില്ലേ ഇതുവരെ? അവൻ ചോദിച്ചതും ഏതോ ലോകത്തെന്ന പോലെ നിന്നിരുന്നവൾ അവന്റെ ശബ്ദം കേട്ട് ഞെട്ടി നോക്കി. ഇല്ല, ഉറക്കം വന്നില്ല. പതിഞ്ഞ സ്വരത്തിൽ അത്രമാത്രം പറഞ്ഞു അനു. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം നന്നേറിയിരുന്നു. ശിവേട്ട, അല്ല സാറെന്താ ഇങ്ങോട്ട്? ഉറങ്ങിയില്ലേ? വിറക്കുന്ന ശബ്ദത്തിൽ അവൾ ചോദിച്ചു. അവളുടെ സാറെന്നുള്ള വിളി കേട്ടതും അവനിൽ വേദന നിറഞ്ഞൊരു ചിരി വിരിഞ്ഞു. ശരിയാണ്, ഇന്നേ വരെ ശിവേട്ടനെന്ന് വിളിച്ചവളോട് ഇനി തന്നെ ഒരിക്കലും അങ്ങനെ വിളിക്കരുതെന്ന് താക്കീത് കൊടുത്തത് അവൻ തന്നെയാണ്. ഞാൻ ഉറങ്ങാനായി കിടന്നതാ, അപ്പോഴാ മഴ പെയ്തു തുടങ്ങിയത്. കൂടുതൽ കാരണം കൂടി പോയപ്പോൾ ഞാനോർത്തു നിനക്കിനി എന്തെങ്കിലും പേടിയോ മറ്റോ കാണുമെന്ന്. അവൻ പറഞ്ഞു നിർത്തിയതും അവളെ അവൻ നോക്കി ചെറുതായെന്ന് ചിരിച്ചു. എനിക്കിപ്പോൾ അങ്ങനെ പേടിയൊന്നുമില്ലെന്നേ. മഴയും ഇരുട്ടും കാണുമ്പോൾ കണ്ണുകൾ ഇറുകെ അടക്കുന്നതും കൈകൾ കൊണ്ട് ചെവി പൊത്തുന്നതൊക്കെ എവിടെയോ ഉപേക്ഷിച്ച് ഞാൻ. ഇതിലും വലിയ പേടിയും ഭയവും ഉള്ളിൽ തട്ടിയിട്ട് വർഷങ്ങൾ 3 കഴിഞ്ഞു. ഇപ്പോൾ ഇരുട്ടെനിക്ക് ഇഷ്ടാ. കണ്ണുകൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തുറക്കാത്ത ഉറക്കത്തിലേക്ക് പോവാൻ എനിക്കിപ്പോൾ അത്രയ്ക്ക് കൊതിയാ ശിവേട്ട. നിറഞ്ഞു വെമ്പിയ കണ്ണുകളോട് അവൾ അത് പറയുമ്പോൾ ചിലമ്പിപ്പോയിരുന്നു അവളുടെ വാക്കുകൾ. ഇടറിയ ശബ്ദത്തിൽ അവളിൽ നിന്നും ശിവേട്ട എന്നുള്ള വിളി വീണ്ടും കേൾക്കി അവനെ നെഞ്ചൊന്നിടറി. അവളെ ഒന്ന് ഇറുകെ പുണരാൻ അവന്റെ കൈകൾ വെമ്പി. പക്ഷേ കണ്ണു മുന്നിൽ പെട്ടെന്ന് തെളിഞ്ഞത് കുഞ്ഞിപ്പെണ്ണിന്റെ മുഖമാണ്. ആ പിഞ്ചു കുഞ്ഞിന് ഇത്രയും കാലം ഒരു അച്ഛനില്ലാതെ ആയത് അതിനവൾക്ക് പങ്കില്ലേ? അതോർത്തതും അവൻ സ്വയം നിയന്ത്രിച്ചു. മുന്നിൽ നിൽക്കുന്നവളോട് എന്തോ ഒരു അകൽച്ച തോന്നി.
പോയി കിടന്നു, ഉറക്കം കളയണ്ട. ശിവയെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ വീണ്ടും പറഞ്ഞതും അവൻ തിരിച്ചൊന്നും പറയാതെ തിരികെ നടന്നു. അവൻ പോകുന്നതൊന്ന് നോക്കിയിട്ട് അവൾ വീണ്ടും തന്റെ കണ്ണുകൾ പുറത്ത് അറുത്തരച്ച് പെയ്യുന്ന മഴയിലേക്ക് നീട്ടി. അനുവിന്റെ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിയതും ആ ഭിത്തിയിലൊന്ന് ചാരി ശിവ. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കണ്ണുകൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തുറക്കാത്ത ഉറക്കത്തിലേക്ക് പോവാൻ എനിക്കിപ്പോ കൊതിയാ ശിവേട്ട. അവൾ പറഞ്ഞ വാക്കുകൾ വീണ്ടും വീണ്ടും അവന്റെ നെഞ്ചിൽ മുറിവേൽപ്പിക്കാൻ തുടങ്ങി. തെറ്റ് ചെയ്തു അവൾ, എന്നാൽ അതിന്റെ രണ്ടിരട്ടി വേദനിക്കുന്നുണ്ടിപ്പോ. ക്ഷമിക്കാൻ തന്റെ ഹൃദയം സമ്മതിക്കുമെന്ന് അറിയില്ല. പക്ഷേ ഇങ്ങനെ തകർന്നു നിൽക്കുന്നവളെ ഒറ്റക്കാക്കാൻ വയ്യ. അവൻ ആ ഭിത്തിയിൽ ചാരി നിലത്തേക്ക് ഊർന്നിരുന്നു. അവളറിയാതെ ആ മുറിക്ക് പുറത്ത് അവൾക്ക് കൂട്ടെന്ന പോലെ അവനിരുന്നു. അപ്പൊ പീതിലാറ്റ്, ഇനിയും പീതിലാറ്റ്, കുഞ്ഞിപ്പെണ്ണ് ആവേശത്തോടെ പറയുകയാണ്. എന്റെ കുറുമ്പി, നിന്റെ ഒരു കാര്യം എന്നും പറഞ്ഞവൻ കുഞ്ഞിരിക്കുന്ന ഊഞ്ഞാൽ കുറച്ചുകൂടി സ്പീഡിൽ പുറത്തുനിന്ന് തള്ളിക്കൊടുത്തു. ഊഞ്ഞാലാടുന്ന ശക്തി ഇച്ചിരി കൂടിയതും കുഞ്ഞു കൂടുകട ചിരിക്കാൻ തുടങ്ങി. വാവെ സൂക്ഷിച്ച് പിടിച്ചിരിക്കടാ, ആൽഫി കുഞ്ഞിനോട് പറഞ്ഞു. ഞാൻ പീക്കിയിരിക്ക, അപ്പൊ ആത്തിക്കോ. ഊഞ്ഞാലിന്റെ കയറിൽ പിടിമുറുക്കിക്കൊണ്ട് കുഞ്ഞിപ്പെണ്ണ് പറഞ്ഞതും ഒരു ചിരിയോടെ ആൽഫി വീണ്ടും അവൾ ആട്ടാൻ തുടങ്ങി. ഫ്ലാറ്റിന്റെ താഴെയുള്ള ചെറിയ പാർക്കിലാണ് അപ്പനും മോളും. ഉച്ചയിറക്കം വിട്ട് എഴുന്നേറ്റതും ആൽഫിക്ക് നല്ല സുഖം തോന്നി. നന്നായി വിയർത്തു, പനിയൊക്കെ വിട്ടിരുന്നു അവന്റെ. പിന്നെ ഒന്ന് കുളിച്ച് ഫ്രഷായപ്പോഴാണ് കുഞ്ഞവന്റെ നെഞ്ചിൽ കയറിയത്. 2 ദിവസം അകത്തിരുന്നതിന്റെ ക്ഷീണം തീർക്കാൻ മോളുമായി പുറത്തേക്ക് ഇറങ്ങിയതാണ് അവൻ. അത്യാവശ്യം കുഞ്ഞു കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയയാണത്. കുഞ്ഞിപ്പെണ്ണിനെ ഊഞ്ഞാലാട്ടിയും സീസോ വഴി ഊർത്തിറങ്ങിയും കളിക്കുവാണ് ആൽഫി. അല്ല ജേ, അതാ 11 ബിയിലെ ബിനുവിന്റെ സിസ്റ്ററിന്റെ കുഞ്ഞല്ലേ അന്നമോള്? ആ കുട്ടിയെ കളിപ്പിക്കുന്നത് ആരാ? ആൽഫിയെയും കുഞ്ഞിപ്പെണ്ണിനെയും ചൂണ്ടി മീര അടുത്ത് നിന്ന ജയയോട് ചോദിച്ചു. ആ ഫ്ലാറ്റിലെ താമസക്കാരാണ് അയൽവാസിയായ മീരയും ജയയും. ജയ തന്റെ കുട്ടികളെ കൊണ്ട് പാർക്കിൽ വന്നതാണ്. ജയയുടെ സുഹൃത്താണ് ബാച്ചിലറായ മീര. എനിക്കറിയില്ലടാ, ഇനി വല്ല റിലേറ്റീവ്സും ആകുമോ? ജയ സംശയം പറഞ്ഞു. ആരാണെങ്കിലും എന്തൊരു ഗ്ലാമറാണ് ഇയാളെ കാണാൻ, ശരിക്കും സിനിമ തന്നെ പോലെയുണ്ട്. എന്താ ആ ശരീരം? മീരയുടെ കണ്ണുകൾ ആൽഫിയുടെ ശരീരത്തിൽ കൂടി ഓടി നടന്നു. ഒരു വൈറ്റ് കളർ ഷർട്ടും ബ്ലൂ കളർ ഹാഫ് ഷർട്ടുമാണ് അവന്റെ വേഷം. ഷർട്ടിന്റെ ആദ്യ 2 ബട്ടൺസുകൾ തുറന്നിട്ടിരിക്കുന്നത് കൊണ്ട് അവന്റെ വിരിഞ്ഞ നെഞ്ചും അതിലൊട്ടിക്കിടക്കുന്ന പൊന്നിൻ കുരിശുമൊക്കെ എടുത്ത് കാണാം. മീരയുടെ വശ്യമായ കണ്ണുകൾ ആർത്തിയോടെല്ലാം ഒപ്പിയെടുത്തു. നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി ആളെ ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാം. അത് വേണോ മീരെ? വേണം. ഇത്രയും ഹോട്ടായിട്ടുള്ള ഒരാളെ ഈ മീര ഇന്നോളം കണ്ടിട്ടില്ല. അപ്പോ കിട്ടിയ ചാൻസ് മിസ്സാക്കാൻ പറ്റില്ല. നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം എന്നും പറഞ്ഞ് മീര ആൽഫിയുടെ അടുത്തേക്ക് നടന്നു. Hello, excuse me. Meera അവൻക്കരികിൽ ചെന്ന് വിളിച്ചു. യെസ്. അവൻ കുഞ്ഞിപ്പെട്ടിരിക്കുന്ന ഊഞ്ഞാലിൽ പിടിച്ചുകൊണ്ട് തന്നെ തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് ആൽഫിയുടെ നീലമിഴികൾ മീര കണ്ടത്. ആഴക്കടൽ പോലെ സുന്ദരമായ ആ ഇമകൾ കണ്ടതും മീര കണ്ണെടുക്കാതെ അതിലേക്ക് തന്നെ നോക്കി.
ഷേടാ, ഈ രണ്ടെണ്ണം ഇതെവിടെ പോയി? അതേസമയം ഫ്ലാറ്റിന്റെ പുറത്ത് മുൻവശത്തേക്ക് ഇറങ്ങി ചുറ്റും കണ്ണോടിക്കുവായിരുന്നു നീയ. ആൽഫിയെയും കുഞ്ഞിനെയും തപ്പി വന്നതാണ് അവള്. ഈ മീര ഇപ്പൊ തന്നെ അയാളെ ചാക്കിലാക്കുന്ന തോന്നുന്നേ. അതെ അതെ. പെട്ടെന്നാണ് ജയയുടെയും അവിടെ കൂടെ നിൽക്കുന്ന മറ്റൊരു സ്ത്രീയുടെയും അടക്കി പിടിച്ചുള്ള സംസാരം നീയെ കേട്ടത്. അവര് നോക്കിയിടത്തേക്ക് അവൾ നോക്കിയതും കണ്ടു ആൽഫിക്കടുത്ത് നിന്ന് ചിരിയോടെ നിൽക്കുന്ന മീരയെ. ആൽഫിയുടെ തൊട്ടടുത്ത് നിന്ന് അവനെ സ്കാൻ ചെയ്യുന്ന മീരയെ കണ്ടതും നീയുടെ ഉള്ളംകാലിൽ നിന്ന് തരിപ്പ് ഉച്ചതിയിലെത്തി. ദേഷ്യം കൊണ്ട് അവളുടെ കുഞ്ഞുമുഖം ചുവന്ന് കയറി. ഹലോ. തന്നെ നോക്കി മിണ്ടാ നിൽക്കുന്ന മീരയെ നേരെ വിരൽ ഞൊടിച്ച് ഗൗരവത്തിൽ ആൽഫി വിളിച്ചതും അവളൊന്ന് ഞെട്ടിയമ്മ നോക്കി. ഹലോ സർ, ഞാൻ മീര, AT ഫ്ലാറ്റിലാണ് താമസം. നിങ്ങൾ അന്നമ്മളുടെ ആരാ? അല്ല, കുഞ്ഞിൻ്റെ കൂടെ ഇതുവരെ കണ്ടിട്ടില്ല, അതാ ചോദിച്ചേ. ഞെട്ടല് മാറിയത് മീര ചോദിച്ചു. അപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണും അവളെ കണ്ടിരുന്നു. മീരയെ കണ്ടതും കുഞ്ഞിയുടെ മുഖങ്ങ് മാറി. എന്റെ പപ്പയുടെ ആരാന്ന് ചോദിക്കുന്നോ? ഇത് എന്റെ പപ്പയാ. മുഖമൊക്കെ ചുവപ്പിച്ച് ദേഷ്യത്തിൽ കുഞ്ഞിപ്പെണ്ണ് മീരയോട് പറഞ്ഞു. ആണോ? അയ്യോ, ഞാൻ അറിഞ്ഞില്ല ഇത് അനുമോളുടെ പപ്പയാണെന്ന്. സോറി, ഞാൻ മീര. കുഞ്ഞിപ്പെണ്ണ് പറഞ്ഞത് കേട്ട് മീര ഒരു ചമ്മിയ ചിരിയോട് ആൽഫിയെ നോക്കി പറഞ്ഞുകൊണ്ട് അവന് നേരെ കൈനീട്ടി. ആൽഫി, ആൽഫ്രഡ് ഡേവിഡ് എബ്രഹാം. തീർത്തും ഗൗരവത്തിൽ മീരയെ നോക്കി പറഞ്ഞുകൊണ്ട് ആൽഫി കുഞ്ഞിനെ ഊഞ്ഞാലിൽ നിന്നെടുത്ത് പിടിച്ചു. മീര അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. ശരിയാണ്, അപ്പനെ പറിച്ചു വെച്ചിരിക്കുന്ന മോളാണ് അന്ന. കണ്ണുകൾ കൊണ്ട് മാത്രമല്ല, ഇരുവരും തമ്മിൽ അപാര സാമ്യാണ്. ആൽഫ്രഡ് മോഡലാണോ? അല്ല, നല്ല ഫിറ്റായ ബോഡി കണ്ട് ചോദിച്ചതാ. You look really handsome, especially in this white shirt. വെള്ള ഷർട്ടിനുള്ളിൽ കൂടി കാണുന്ന ആൽഫിയുടെ നെഞ്ചിൽ നോക്കി മീര പറഞ്ഞതും ആൽഫി അവളൊന്ന് കടുപ്പിച്ച് നോക്കി. എന്നാത്തിനാ എന്റെ പാപ്പയെ പിന്നെ നോക്കുന്നേ? മീര ആൽഫിയെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട കുഞ്ഞി പിന്നെയും അവളോട് കല്ലിച്ചു. കൊച്ചിനെ മീര ആൽഫിയെ നോക്കുന്നത് അത്രയ്ക്ക് അങ്ങ് പിടിക്കുന്നില്ലായിരുന്നു. അയ്യോ അന്നമോളെ, ആന്റി മോളുടെ പപ്പയെ ചുമ്മാ നോക്കിയതല്ലേ പറഞ്ഞുകൊണ്ട് അവൾ കുഞ്ഞിപ്പെണ്ണിന്റെ കവളിലൊന്ന് പിച്ചാനെന്ന പോലെ ആൽഫിയുടെ ദേഹത്തേക്ക് അവളുടെ കൈ നീട്ടി തുടങ്ങിയതും തോതണ്ട പോതി കുഞ്ഞവളുടെ കൈ തട്ടിമാറ്റി ദേഷ്യത്തോടെ പറഞ്ഞു. ഹോ, കുറുമി ഭയങ്കര കലിപ്പാണല്ലോ. പാപ്പയുടെ ഗൗരവമാണ് മോൾക്ക്. പാപ്പയും മോളെയും കാണാൻ ഒരുപോലെ തന്നെയാ. മോള് നിന്നെ പോലെ തന്നെയാട്ടോ Alfie. So cute and beautiful. അവന്റെ ദൃഢമായ ശരീരത്തിലൂടെ വീണ്ടും കണ്ണോടിച്ചുകൊണ്ട് മീര കുഴഞ്ഞ വശ്യമായ ശബ്ദത്തിൽ ആൽഫിയോട് പറഞ്ഞു. മീരയുടെ നോട്ടം മനസ്സിലായ ആൽഫിക്ക് അങ്ങ് തരിച്ചു കയറി. ദേഷ്യം വന്നവൻ അവൾക്ക് നേരെ പറയാനായി തുടങ്ങിയതും, പിന്നെ ഞങ്ങളുടെ മോള് അവളുടെ അപ്പനെ പോലെയല്ലേ ഇരിക്കും മീര? നീയയുടെ ശബ്ദം അവിടെ ഉയർന്നു. ഒച്ച കേട്ട് നോക്കിയ മീര കണ്ടു മുഖമെല്ലാം ചുവന്ന് വലിഞ്ഞു മുറുകി തനിക്ക് പിന്നിൽ നിൽക്കുന്ന നീയെ. അവളെ കണ്ടതും മീര അറിയാതെ ഒന്ന് മേലിറക്കിപ്പോയി.
ആ നീയാ, താനിവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ല. നീയെ കണ്ട് പതറിപ്പോയ മീരൊരു വളിച്ച ചിരിയോടെ പറഞ്ഞു. ഞാൻ വന്നിട്ട് കുറച്ച് നേരായി. എൻ്റെ ഇച്ചാന് മേലുള്ള മീരെ സ്കാനിങ് ഒന്ന് കഴിയട്ടെന്ന് കരുതി ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്നതാ. കൈകൾ രണ്ടും മാറിൽ കെട്ടിയെന്ന് ഗൗരവത്തിൽ നീയെ പറഞ്ഞു. നീയയുടെ മുഖം കണ്ട ആൽഫിക്ക് കാര്യം കത്തി. അവൻ ചുണ്ടൊന്ന് മടക്കി ചിരിച്ചു. സ്കാനിങ്ങോ? എന്ത്? നീ എന്തൊക്കെയാ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മീരെന്ന് തപ്പാൻ തുടങ്ങി. ദേ ഇച്ചായ, സാറമ്മ അവിടെ ലോബിയിൽ നിൽക്കുന്നുണ്ട്, ഇച്ചായനെ തിരക്കി. നിങ്ങൾ മോളെയും കൊണ്ട് അങ്ങോട്ട് പോ, ഞാനിപ്പോ വരാം, ചെല്ല്. നീ ആൽഫിയെ നോക്കി ഇത്തിരി കടുപ്പത്തിൽ പറഞ്ഞു. അവനൊരു ചിരിയോടെ തലയാ നാട്ടി കുഞ്ഞിപ്പെണ്ണിയും എടുത്തുകൊണ്ട് നടന്നു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ കണ്ണും കൈയൊക്കെ നിന്റെ അടുത്ത് തന്നെ വെച്ചോണം. അതുകൊണ്ടെങ്ങാനും എൻ്റെ ഇച്ചായന്റെ പിറകെ വന്നോ നിന്റെ ഈ പുന്നാര മോന്ത പിടിച്ച് ഞാൻ ആ തേക്കാത്ത വല്ല ഭീതിയിലിട്ട് ഒരക്കും. പിന്നൊന്ന് സൈറ്റ് അടിക്കാൻ പോലും മോൾക്ക് ഈ മുഖം ബാക്കി കാണില്ല, കേട്ടോടി. മീരയ്ക്ക് നേരെ വിരൽ ചൂണ്ടി ദേഷ്യത്തിൽ താക്കിയതുപോലെ പറഞ്ഞ് നീ അവിടുന്ന് പോയി. മീര തിരിച്ചൊന്നും മിണ്ടാൻ പോലും പറ്റാതെ തറഞ്ഞു നിന്നു. അവൾക്കറിയാവുന്ന നീ ആരോടും അധികം മിണ്ടാതെ ഒരു വഴക്കിനും പോവാതെ ഒതുങ്ങിക്കഴിയുന്ന ഒരു പാവം പിടിച്ച പെണ്ണായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ മുന്നിൽ ഭദ്രകാളിയെ പോലെ നിൽക്കുന്ന നീയെ കണ്ട് മീരൊന്ന് പേടിച്ചു. നീയയുടെ ഈ കാട്ടിക്കൂട്ടിലൊക്കെ ഒരകലത്തിൽ നിന്ന് കണ്ടുകൊണ്ടിരുന്ന ആൽഫിക്ക് വല്ലാത്ത സന്തോഷവും ചിരിയും വന്നു. അന്ന് ക്രിസ്റ്റീന തന്നോട് അമിതമായി ഇടപെട്ടപ്പോ അന്ന് അവളുടെ മുഖത്ത് കണ്ട കുശുമ്പും ദേഷ്യവും അവൻ ഓർമ്മ വന്നു. കുശുമ്പി, അവനൊരു ചിരിയോടെ പറഞ്ഞു. ഇയാൾക്ക് ഈ ഷർട്ടിന്റെ ബട്ടൺസ് ഒക്കെ നേരെ ഇട്ടൂടെ? ഇതെല്ലാം തുറന്ന് ആരെ കാണിക്കാനാ? ആൽഫിയുടെ അടുത്തേക്ക് പാഞ്ഞു വന്ന് നീ ആ ദേഷ്യത്തിൽ പറഞ്ഞു. അല്ലേ, എങ്ങനെ ഡ്രസ് ചെയ്യണത് എൻ്റെ സ്വാതന്ത്ര്യമില്ലേ, അത് നിനക്കെന്താ പ്രോബ്ലം? ആൽഫി കുറുമ്പോട് അവളോട് തിരിച്ചു ചോദിച്ചു. എനിക്ക് കുഴപ്പമില്ലെന്ന് കൂട്ടിക്കോ, കുഞ്ഞിന് വേണ്ടി ഇവിടെ നിൽക്കുവാന്നല്ലേ പറഞ്ഞേ. അപ്പോ അങ്ങനെ നിന്നാ മര്യാദക്ക് വേണം നിൽക്കാൻ, അല്ലാതെ ഇതെല്ലാം ഇങ്ങനെ തുറന്നിട്ടാ ബാക്കി ഞാൻ അപ്പ പറയാം. അവനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് നീയെ വെട്ടിത്തിരിഞ്ഞ് നടന്നു. അവിടെ ഒരു കോംപ്ലിമെന്റ്, സോ ഹാൻഡ്സം എന്ന്. ഓ, ശൃംഗരിക്കാൻ അവളും അത് കേട്ടോണ്ട് ചിരിച്ചിരിക്കാൻ ഇങ്ങേരും. ചാടിത്തുള്ളി അകത്തേക്ക് പോകുമ്പോൾ നീയെ പെറുപിറുത്ത് പറഞ്ഞുകൊണ്ടിരുന്നു. അത് കേട്ടതും ആൽഫി പൊട്ടിച്ചിരിച്ചു. അപ്പൊ ചിരിക്കണ്ട, അമ്മ പറഞ്ഞ ശരിയാ, എനിക്ക് ഇഷ്ടമില്ല ആ ആന്റി. അവരിന്നാലും എന്നെ വഴക്ക് പറഞ്ഞല്ലോ, അതുകൊണ്ട് അപ്പ ഇനി അങ്ങോട്ട് മിണ്ടാൻ നിൽക്കണ്ടോ. ചുണ്ടുകൾ കൂർപ്പിച്ച് കൈകൾ കൊണ്ട് കുഞ്ഞിപ്പെണ്ണ് ആൽഫിക്ക് താക്കീത് കൊടുത്തു. എന്റെ പൊന്നു വാവേ, നീ അമ്മയുടെ മോള് തന്നെയടി, രണ്ടിനും കൂശിനൊരു കുറവില്ലല്ലോ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് ആൽഫി ചുവന്നിരുന്ന കുഞ്ഞിപ്പെണ്ണിന്റെ ഉണ്ടക്കവൾ ആഞ്ഞുമുത്തി. ആ അപ്പേ ചാരി കൊല്ലുഞ്ഞു. ആൽഫിയുടെ താടി കൊണ്ട് ഇക്കിളിയെടുത്ത കുഞ്ഞിപ്പെണ്ണ് അവൻ അള്ളിപ്പിടിച്ച് കുടുകുട ചിരിച്ചു.